കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ നാം എത്തിച്ചേരുന്ന ഒരു വിവാഹ നിശ്ചയമുണ്ട്. ജോസഫും മറിയവും വിവാഹ നിശ്ചയം കഴിഞ്ഞവരായിരുന്നു. ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് ഉറപ്പിച്ചവർ. തികച്ചും മാനുഷികവും വ്യക്തിപരവുമായ ഒരു ഉടമ്പടിയെ ദൈവം തൻ്റെ ഉടമ്പടിയാക്കി മാറ്റുകയാണ്, കൂടുതൽ ശ്രേഷ്ഠവും മഹനീയവും വിശുദ്ധവുമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അല്ലായിരുന്നുവെങ്കിൽ അവരും ഒരു സാധാരണ കുടുംബജീവിതവുമൊക്കെയായി അവരുടെ ഗ്രാമത്തിൽ തന്നെ കഴിയേണ്ടി വരുമായിരുന്നു. അവർ പരസ്പരം കൈമാറിയ വിവാഹ വാഗ്ദാനത്തെ ദൈവം തൻ്റെ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുകയാണ്. അവരുടെ മംഗല്യ വാഗ്ദാനത്തെ ദൈവം മാനവകുലത്തിന് നൽകിയ മഹനീയമായ മോചന വാഗ്ദാനമായിട്ട് മാറ്റുന്നു. അതുകൊണ്ടാണ് സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഴുവനും പരിപാലകനായ പൈതലിൻ്റെ മാതാപിതാക്കളാകുവാനായിട്ട് ഇവർക്ക് സാധ്യമായതും ലോകം മുഴുവനും ഇന്നും അവരാദരിക്കപ്പെടുന്നതും. നമ്മുടെ ധ്യാന വിഷയം ഇതാണ്. നിന്റെ ജീവിതത്തെ ദൈവത്തിനു വേണ്ടി വിട്ടുകൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ നിന്റെ നിശ്ചയങ്ങളെയും ദൈവം അങ്ങ് ദത്തെടുക്കും. നിന്റെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ, നിന്റെ സമ്മതമില്ലാതെ നിന്റെ നിശ്ചയത്തെ അവിടുന്ന് കാർന്നെടുക്കുമ്പോൾ മൽപ്പിടുത്തം കൂടാതെ വിട്ടുകൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? അവിടെ സങ്കടവും വാശിയൊന്നും വേണ്ട. നിന്റെ വാശിയേക്കാൾ പ്രധാനം ദൈവികമായ പദ്ധതിക്ക് തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നീ ഒരനുഗ്രഹമായിട്ട് മാറുക. നിന്റെ നിശ്ചയങ്ങളിൽ നീ കണ്ട പദ്ധതികളേക്കാൾ ഏറെ മനോഹരമായ, മഹത്തായ, ശ്രേഷ്ഠമായ എന്തോ ഒരു പദ്ധതി ദൈവം കരുതി വെച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ ദൈവം ഇടപെട്ടത്. നിന്റെ ജീവിത വഴിത്താരകളിൽ ദൈവം വരയ്ക്കുന്ന വരയിലൂടെ മാത്രം നടന്നു പോകുമ്പോൾ അത് അനുഗ്രഹമായിട്ട് മാറും. അവിടെ നീ തെല്ലും ഭയക്കേണ്ട ആവശ്യമില്ല, കാരണം വഴി നടത്തുന്നവനാണ് നിന്റെ കൂടെയുള്ളത്. അതുപോലെ തന്നെ നിന്നേക്കാൾ മെച്ചമായ അഭിപ്രായങ്ങളോ തീരുമാനങ്ങളോ ഒക്കെ മറ്റൊരാൾ പറയുമ്പോഴും മർക്കടമുഷ്ടി കാണിച്ചുകൊണ്ട് അവയെ എതിർക്കാതെ അവയെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഉള്ളിലെ നന്മ അനുഗ്രഹമായിട്ട് പുറത്തു വരുന്നു. നിന്റെ ജീവിതത്തിൽ ഇന്നുവരെയും ഉണ്ടായ നന്മയുടെ നിശ്ചയങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് വിട്ടുകൊടുക്കുവാനായിട്ട്, അവൻ്റെ പദ്ധതികളോടൊപ്പം നമ്മുടെ ജീവിതമായി തീരുവാനായിട്ട്, ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ഒരു പാത നമ്മൾ സ്വീകരിക്കുവാനായിട്ട് ഈ തിരുപ്പിറവി ഒരു കാരണമാക്കാം. നമ്മുടെ ചിന്താഗതിക്കും നിശ്ചയങ്ങൾക്കും തീരുമാനങ്ങൾക്കുമൊക്കെ അപ്പുറത്താണ് ദൈവിക പദ്ധതി. അത് നിന്നിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപക്ഷെ സങ്കടത്തിൻ്റെ കാരണമാവാം, ദുഃഖത്തിൻ്റെ കാരണമായിട്ട് മാറാം. ആ സങ്കടവും ദുഃഖവും ഒക്കെ അനുഗ്രഹമാകുന്ന ദിനത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.